ദൈവനെ നമ്മൾ കൈ കൊണ്ട് ചുമ്മാ ഇങ്ങനെ ഇങ്ങനെ ഞെരടി പിഴിഞ്ഞെടുക്കാം. നമുക്ക് മറ്റേ മെഷീനൊന്നും വേണ്ട, അല്ലാതെ തന്നെ ഇവനെ നല്ലോണം ഇതേ നോക്കിയേ, മൊത്തം ഇങ്ങ് പോകുന്നു, ജ്യൂസ് മുഴുവൻ ഇങ്ങ് പോകുന്നു. വേണ്ട, ഇതേ നമ്മുടെ ഇവിടെ ഈ ജോസേട്ടൻ വളരെ വില കുറച്ചാണ് തൈകൾ കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ ഇത് ഓറഞ്ച് നോക്കി, ഓറഞ്ച് നല്ല വലിപ്പമുള്ള തൈകളാണ്.
സജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ വേസ്റ്റ് ലാൻഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കൃഷി. കാട്ടുമൃഗങ്ങളുടെ ശല്യമോ വന്യമൃഗങ്ങളുടെ ശല്യമോ ഒന്നും ഉണ്ടാകാത്ത ഒരു കൃഷി. മൂന്നാം വർഷമൊക്കെ ആകുമ്പോൾ ലാഭകരമായ രീതിയിൽ ആദായമാവും. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഒന്ന് ഇതിൻ്റെ കായ്ക്ക് വലിപ്പം കൂടുതലുണ്ട്, പിന്നെ സീഡ് കുറവാണ്.
ആ
നല്ല വലിപ്പമുള്ള കായ ഒരു 16 എണ്ണം 1 കിലോ വരും. കഴിഞ്ഞ വർഷം എനിക്ക് ഏകദേശം 40 കിലോ ആവറേജ് ഒരു ചെടിയെന്ന് കിട്ടിയിട്ടുണ്ട്.
കൃഷിയാണ്.
ഭയങ്കര ചിലവില്ലാത്ത, വളരെ ചിലവ് കുറഞ്ഞ ഒരു കൃഷിയാണ്. റെയിൽവേയുടെ പാളത്തിന് ഉപയോഗിക്കുന്ന തടിയായിട്ടാണ് അവർ പറയുന്നത്.
എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന കർഷകൻ ഇദ്ദേഹമാണ്. ഇദ്ദേഹം ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പുറകിൽ കാണുന്ന സാധനമാണ് നാരകം എന്നുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാരകത്തെ പറ്റി ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് പങ്കുവയ്ക്കാനുണ്ടല്ലോ ചേട്ടാ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെട്ടല്ലോ.
ആ, എൻ്റെ പേര് ജോസ്, പൂത്തുമൂട്ടിൽ ജോസ് എന്നാണ് അറിയപ്പെടുന്നത്.
ആ ഹാ
ഞാനിവിടെ ജനിച്ചു വളർന്ന ആളാണ്.
ആ ഹാ
ഈ കടുക്കാ സിറ്റി ആയിരുന്നു എൻ്റെ സ്ഥലം സ്വന്തമായിട്ടുണ്ടായിരുന്നത്.
ആ ഹാ ആ ആ ഹാ
ഞാനിപ്പോൾ പുറ്റടി താമസം തുടങ്ങിയിട്ട് 11 വർഷമായുള്ളൂ.
ആ ഹാ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് പറയാം. ഇതെന്ന് പറയുന്നത്
ഇത് വണ്ടൻമേട് പഞ്ചായത്തിലെ കൊച്ചറയ്ക്ക് സമീപം മണിയമ്പട്ടി എന്ന് പറയും ഈ സ്ഥലത്തിൻ്റെ പേര്.
ആ ഹാ ആ
യഥാർത്ഥ പേര് മണിയമ്പട്ടിയാണ്. കൊച്ചറയിൽ നിന്നൊരു 1.5 കിലോമീറ്റർ മണിയമ്പട്ടിക്ക് പോകുന്ന വഴി തന്നെ
ആ ആ ഹാ അപ്പോൾ എന്തായാലും ഇത് ഇടുക്കി ജില്ലയിലെ ഒരു സ്ഥലമാണ്, നമ്മുടെ വണ്ടൻമേട് പഞ്ചായത്തിലാണ്.
വണ്ടൻമേട് പഞ്ചായത്ത്.
അപ്പോൾ ഇവിടെ പുറ്റടി എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട് അടുത്ത്, അതിനടുത്തായിട്ട് തന്നെയുള്ള കടുക്കാസിറ്റി എന്നാണ് ശരിക്കും സ്ഥലത്തിന് പേരല്ലേ.
ആ, കടുക്കാ സിറ്റി ഇതിൻ്റെ അടുത്ത ഒരു പിന്നെ ചെറിയ, ആ അതെ, കടുക്കാ സിറ്റി മണിയമ്പട്ടി.
എന്നാലും ഇവിടെ അറിയപ്പെടുന്ന അങ്ങനെ ഈ ഒരു പ്രദേശം മണിയമ്പട്ടി അങ്ങനെയാണ് അറിയപ്പെടുന്നത്.
ആ ആ
അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്താണ് ശരിക്കും പറഞ്ഞാൽ ജോസിയേട്ടൻ ഇവിടെ നാരകം കൃഷി ചെയ്യുന്നത്. ഈ നാരകം കൃഷി ചെയ്യുക എന്ന് പറയുന്നത് ആ ഒരു ഇതിലേക്ക് വരാൻ കാരണം എന്താണ് ശരി?
നാരകം കൃഷി ചെയ്യാനായിട്ട് എൻ്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ടായിരുന്നത് വെച്ചാൽ, ഞാൻ 2005 മുതൽ എനിക്ക് തമിഴ്നാടുമായിട്ട് ബന്ധപ്പെട്ട് ഫ്രൂട്ട്സിൻ്റെ ബിസിനസ് ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ
അത് മുല്ലപ്പെരിയാർ ഇഷ്യൂ ഉണ്ടായപ്പോൾ ആ ഫ്രൂട്ട്സിൻ്റെ ബിസിനസ് നിന്നുപോയി.
ആ ഓ
അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ഫ്രൂട്ട്സ് എടുക്കാൻ വേണ്ടി കൊടൈക്കനാൽ ഹിൽസിലൊക്കെ പോകുമായിരുന്നു.
ആ ഹാ
അപ്പോൾ അവിടെയൊക്കെ നാരകം കൃഷി കണ്ടിട്ടുണ്ട്.
ആ അങ്ങനെയാണ് അത്.
അങ്ങനെയാണ് പിന്നെ ഈ നാരകത്തിനോടൊരു താല്പര്യം തോന്നിയതല്ല.
ആ ഹാ താല്പര്യം തോന്നി. ആ
ഞാനിവിടെ ഈ സ്ഥലം നമ്മൾ ലീസിനെടുത്തതാണ്.
ആ ഓ ഹോ ഹോ
അപ്പോൾ ലീസിനെടുത്തപ്പം കുറച്ച് സ്ഥലം ഇങ്ങനെ ഏലം കൃഷി ചെയ്യാൻ പറ്റാത്ത സ്ഥലമായി.
ആ ഹാ ഹാ
അപ്പോൾ കപ്പയിട്ടാൽ പന്നി തരികയില്ല.
ആ ഓ ഹോ
അങ്ങനെ നാരകം കൃഷി ചെയ്ത് നോക്കാമെന്ന് ഒരു ഐഡിയ വെച്ച് എനിക്ക് നമ്മൾ കൊടൈക്കനാലിൽ പിന്നെ ഓറഞ്ച് എടുക്കാൻ പോകുന്നൊരു പിന്നെ അഗ്രികൾച്ചർ ഓഫീസറുടെ തോട്ടം ഉണ്ടായിരുന്നു.
ആ ഹാ ആ ഓ ഹോ ഹോ
അപ്പോൾ പുള്ളിയോട് ഞാൻ സജഷൻ ചോദിച്ചപ്പോൾ അങ്ങേരാ പറഞ്ഞു ഈ മാർക്കറ്റ് ലെമൺ മേടിച്ച് വെക്ക് ജോസായി, നല്ലതാന്ന് പറഞ്ഞു.
ആ ഹാ ആ ആ ഹാ ഹാ
അപ്പോൾ അങ്ങേര് മുഖാന്തരം ഇത് ആന്ധ്രയിൽ നിന്ന് വരുത്തി തന്നെ എനിക്ക് തൈ ആദ്യമേ തുടങ്ങുന്നത്.
ഓ അങ്ങനെയാണ് നമ്മൾ തുടങ്ങുന്നത്. ആ ഓക്കെ.
തുടങ്ങിക്കഴിഞ്ഞ് ഒരു വർഷമൊക്കെ ആയപ്പം സക്സസ് ആയി.
ആ ഹാ
പക്ഷേ എനിക്ക് ഇത്രയും വളരുമെന്നൊരു പ്രതീക്ഷയില്ലായിരുന്നു.
ആ ഹാ Okay okay okay.
ഞാൻ 10 അടി അകലത്തിലാണ് ഇത് വെച്ചത്. ഇപ്പോൾ നിലവിൽ ആരും കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു 15 അടി അകലത്തിൽ അകലം ഉണ്ട്.
അകലമാണ് അതിൻ്റെ ഒരു റൈറ്റ് എന്നുള്ളത്.
അതെ അതെ.
ഇവിടെ മൊത്തം എന്തേരം ചെയ്യുന്നുണ്ട് ഈ നാരകം കൊണ്ടുള്ള?
ഇതൊരു 150 ചുവടുണ്ട്.
ആ ആ ആ
ഒരു 35 സെൻറ്റ് കാണും സ്ഥലം. നന്നായിട്ട് അടുത്ത് പോയി.
അടുത്ത് പോയി.
ഒരു 200 220 തൈ ഒരു ഏക്കറിൽ വെച്ചാൽ മതി.
ആ ആ നമ്മൾ ഇതിപ്പോൾ എത്ര വർഷം ചെടി നിൽക്കുന്നത്?
15 അടി അകലമൊന്നും മാത്രമേ വരുള്ളൂ. ഇതിപ്പോൾ 5 വർഷം കഴിഞ്ഞതേ ഉള്ളൂ.
5 വർഷം ആയതേ ഉള്ളൂ. 5 വർഷം കൊണ്ട് നമുക്ക് നല്ല ഈൽഡ് കിട്ടിയോ ഇതിൽ നിന്ന്?
കിട്ടി. കഴിഞ്ഞ വർഷം എനിക്ക് ഏകദേശം 40 കിലോ ആവറേജ് ഒരു ചെടിയെന്ന് കിട്ടിയിട്ടുണ്ട്.
ഉണ്ട്. നമുക്കപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ആ വെച്ച സമയം മുതൽ ഇത്ര വരെ നല്ല പ്രോഫിറ്റബിൾ ആയിരുന്നോ?
പ്രോഫിറ്റബിളായിരുന്നു.
ആ
ആദ്യത്തെ 2 വർഷം പ്രോഫിറ്റബിൾ അല്ലായിരുന്നു കേട്ടോ. കാരണം ആദ്യത്തെ വർഷം നമുക്ക് 2-3 കായല്ലേ ഒരു ചെടിയെ കിട്ടുള്ളൂ.
ആ
രണ്ടാം വർഷം ഒരു 5 കിലോ 10 കിലോ, മൂന്നാം വർഷം ആകുമ്പോൾ 20-25 കിലോ ആയി.
ആ ഇതിനൊരു ലൈഫ് എത്ര കാലം വേണം?
ലൈഫ് നമ്മൾ കറക്റ്റായിട്ട് മരുന്നടിയൊക്കെ ചെയ്യുവാണെങ്കിൽ ലൈഫ് ലോങ് ആണ്. അത് ഇല്ലില്ല, പോകത്തില്ല.
നഷ്ടം അങ്ങനെ പോകല. ജോസേട്ടാ, നമ്മുടെ നാരകൃഷിയെക്കുറിച്ചൊന്ന് പറയാമോ?
നാരകൃഷി എന്ന് പറഞ്ഞാൽ ഇത് ഒരു നമുക്ക് എൻ്റെ അനുഭവത്തിലൂടെ നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ വേസ്റ്റ് ലാൻഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കൃഷി.
ആ
കാരണം മറ്റൊന്നും കൃഷി ചെയ്യാൻ ഉണ്ടാകില്ലാത്ത ഒരു സ്ഥലം, മറ്റ് കാട്ടുമൃഗങ്ങളുടെ ശല്യമോ വന്യമൃഗങ്ങളുടെ ശല്യമോ ഒന്നും ഉണ്ടാകാത്ത ഒരു കൃഷി.
ആ ആ
നമുക്ക് നല്ല രണ്ടാം വർഷം മുതൽ ചെറിയ രീതിയിൽ ആദായം കിട്ടും.
ആ
മൂന്നാം വർഷമൊക്കെ ആകുമ്പോൾ ലാഭകരമായ രീതിയിൽ ആദായമാവും.
ആ
ഒരടി താഴ്ച മതി ഇതിന് കുഴിയെടുക്കാനായിട്ട്.
ആ
ഇതിന് പിന്നെ മറ്റേ തായ്വേരില്ലാത്ത ഒരു സസ്യമോ സൈഡിലേക്കാണ് ഇത് പോകുന്നത്.
ആ ആ ആ ആ
അതുകൊണ്ട് വലിപ്പത്തിലുള്ള കുഴി,
അപ്പോൾ അതിൽ ഇളക്കം വേണ്ട മണ്ണിന്?
മണ്ണിനിളക്കോ വേണമെന്നില്ല, ഇല്ല, താഴേക്കിളക്കം വേണ്ട.
ഇല്ല. അല്ല, എന്ന് വെച്ചാൽ താഴേക്ക് ഇളക്കം വേണ്ട. ആ
എന്നിട്ട് കുഴിയെടുത്തിട്ട് അതിന് സെൻട്രലിലൊരു 3-4 കിലോ പിന്നെ ചാണകപ്പൊടി ഇട്ടിട്ട് ഈ പാക്കറ്റിൽ തൈ വരുന്നത് അതിനകത്ത് വെച്ച് വെള്ളം ഒഴിച്ച് നനച്ച് കൊടുത്ത് പുതയിട്ടാൽ വേനൽക്കാലം കൃഷി ചെയ്യാം നമുക്ക്.
ആ ആ അപ്പോൾ അവന് അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല.
മഴക്കാലം വേണമെന്നില്ല. ഇല്ലില്ല, വേനൽക്കാലത്താണെങ്കിലും സർവ് ചെയ്ത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം നനച്ച് കൊടുത്താൽ മതി.
വേനൽക്കാലത്ത് തന്നെ സർവൈവ് ചെയ്ത് പോരും. ഇത് എന്ത് ഇനങ്ങളായി ചെയ്തേക്കുന്നത്?
ഇത് മാർക്കറ്റ് ലെമൺ എന്നാണ് ഇതിന് പ്രത്യേകത പറയുന്നത്.
അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒന്ന്, ഇതിൻ്റെ കായ്ക്ക് വലിപ്പം കൂടുതലുണ്ട്, പിന്നെ സീഡ് കുറവാണ്, വളരെ സീഡ് കുറവാണ്, പിന്നെ നല്ല ജ്യൂസിയാണ്, തൊണ്ടുകെട്ടി കുറവാണ്.
ആ ആ ആ ആ ആ ആ ആ അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളത്.
അതാണ് അതിൻ്റെ പ്രത്യേകത. നല്ല വലിപ്പമുള്ള കായ ഒരു 16 എണ്ണം 1 കിലോ വരും.
ആ ഓ ഓ
ആവറേജ് വരികയാണെങ്കിൽ 22 എണ്ണം 1 കിലോ വരും.
നമുക്കിത് എത്ര നാളാണ് അതിൻ്റെ ഒരു വിളവ് ടൈം എന്ന് പറയുന്നത്?
വിളവ് യഥാർത്ഥത്തിൽ ഇതിന് നന്നായിട്ട് പരിപാലിക്കുകയാണെങ്കിൽ 12 മാസവും ഇതേ കായ ഉണ്ടാവും. വളവും വെള്ളവും കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. വെള്ളം കൊടുത്താൽ വേനൽക്ക് നമുക്ക് നന്നായിട്ട് ഉൽപ്പാദിപ്പിക്കാം ഇവിടെ.
ആ ആ
പക്ഷേ എനിക്ക് ഇവിടുത്തെ ഞാനിപ്പം എനിക്ക് നനച്ചു കൊടുക്കാനുള്ള സൗകര്യമുണ്ട്, വെള്ളമുണ്ട്.
ആ
പക്ഷേ എനിക്ക് ഒരാളെ കൊണ്ട് നനയ്ക്ക് നടക്കില്ല. കാരണം ഓസ് പിടിച്ചുകൊണ്ട് വരുമ്പോൾ ഇതിൻ്റെ ചോട്ട് ചുറ്റും, ചുറ്റിയാൽ അത് പിന്നെ വലിച്ചുകൊണ്ട് പോകാൻ പാടാണ്.
ആ ആ ആ ആ ആ
ഏലത്തിനാകുമ്പോൾ അങ്ങനത്തെ പ്രശ്നമില്ലല്ലോ.
എന്താ ഇതിന് വളം ചെയ്യുന്നത്?
വളം നമ്മൾ ചെറുപ്പത്തിൽ ഇതിന് നമ്മൾ NPK വളങ്ങൾ ചോട്ടിലിട്ട് കൊടുക്കുമായിരുന്നു.
ആ
അത് കഴിഞ്ഞ് ചെടി വലുതായി ഒരു 3 വർഷമായി കഴിഞ്ഞാൽ പിന്നെ ചോട്ടിലിടുന്ന പരിപാടി നിർത്തി.
ആ
ഇപ്പോൾ പോളിയാർ വളങ്ങൾ അടിച്ചു കൊടുക്കുന്നതുള്ളൂ.
ചാണകം കൊടുക്കണോ?
ചാണകം ആദ്യമേ 2 വർഷം തൈ ആയിരുന്നപ്പോഴേ കൊടുത്തിട്ടുള്ളൂ.
അല്ലാതെ വേണമെന്നില്ല.
അല്ലാതെ കൊടുത്താൽ നല്ലതാണ്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്കൂടെ കൊണ്ട് ചാണകം ഇടാൻ പറ്റിയല്ലോ.
ആ
ഇതിപ്പോൾ കൂട്ടിമുട്ടിപ്പോയി ചെടിയെ.
ആ ആ
ഞാൻ വെച്ചത് അടുത്ത് പോയില്ലേ.
ആ
ഒരു 15 അടി അകലത്തിൽ വെക്കുവാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഇടയ്ക്ക് ചാണകം ആ ഇത്രയും വേണം.
കറക്റ്റ് അകലമെന്ന് പറയുന്നത് അതല്ലേ? അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കൊരു ഏക്കറിൽ എത്രയാണോ ചെയ്യാൻ പറ്റും?
200 210 എണ്ണം വരുള്ളൂ ഒരു ഏക്കർ.
അതാണ് കറക്റ്റ് അളവെന്ന് പറയുന്നത്.
ആ
നമുക്കൊരു ഏക്കറിൽ നിന്ന് തന്നെ ഈൽഡ് കിട്ടും ഒരു വർഷം എന്ന് പറയുന്നത്?
5 വർഷമാകുമ്പോൾ ഒരു ചെടിയെന്ന് 40 കിലോ ഈസി ആയിട്ട് കിട്ടും.
5 വർഷമാകുമ്പോൾ ഒരു ചെടി ഒന്ന്.
ചെടിയെന്ന് ഉറപ്പായിട്ട് 40 കിലോ കിട്ടും.
അപ്പോൾ ഇത് എത്രാം വർഷം പോലെ കായ്ച്ചു തുടങ്ങുന്നത്?
ഒരു തൻവർഷം തന്നെ കായ്ക്കുന്നേ.
കായ്ക്കും. അഞ്ച് വർഷമാകുമ്പോൾ കറക്റ്റ് പ്രായപൂർത്തിയിലേക്ക് എത്തും.
നന്നായിട്ട് ഇത് 5-ാം വർഷം 40 കിലോ ഇട്ടെങ്കിൽ 6-ാം വർഷമാകുമ്പോൾ ഒരു 60 കിലോ 70 കിലോ ഇട്ട് ചെടി വളരുമല്ലേ.
ആ ആ
കേടുണ്ടാകാൻ നോക്കണം, അത് മാത്രമേ ഉള്ളൂ പ്രധാനമായിട്ട്.
കേട് എന്തൊക്കെയാണ് പ്രധാനമായിട്ട് വരുന്നത്?
കേട് പ്രധാനമായിട്ട് തണ്ടുതുരപ്പൻ്റെ അറ്റാക്ക് ഉണ്ടാവും. പിന്നെ ഇല ചുരുണ്ട് പോകും.
ആ ആ
ഇല ഇതുണ്ടോ, ചില ചുരുണ്ട് നിൽക്കുന്നുണ്ടോ, ഇത് ഒരു പ്രാവശ്യം മരുന്നടി പശുവിൻ്റെയാണ്.
ആ ആ ആ
പിന്നെ ഊരൻ്റെ ശല്യമുണ്ട്, ഇതുണ്ടോ പുള്ളിപ്പാടൊക്കെ, അതൊക്കെ ഉണ്ടാകാതെ അങ്ങനത്തെ മരുന്നടിച്ചാൽ മതി കറക്റ്റായിട്ട്.
ആ ആ ആ ആ ആ ആ
ഊരനുണ്ടായാലും കായലും ആ ഊരൻ്റെ ശല്യം ഉണ്ടാവുമേ, കായ്ക്കും കേടുണ്ടാവും.
ആ ആ എന്ത് മരുന്നാണ് ചെയ്യേണ്ടത് അന്നേരം?
ഞാനിവിടെ ചെയ്യുന്നത് നമ്മൾ ഏലത്തിനടിക്കുന്ന മരുന്നുകളില്ലേ, അതൊക്കെ തന്നെ ചെയ്യുന്നുള്ളൂ.
അത് ചുമ്മാ സ്പ്രേ ചെയ്താൽ മതി. അത് കറക്റ്റ് ഇൻ്റർവെല്ലിൽ അടിക്കണോ അങ്ങനെ വല്ലതും ഉണ്ടോ?
അവർ 1.5 മാസത്തിലൊരു പ്രാവശ്യം ഒരു മരുന്നടിച്ചാൽ മതി.
അങ്ങനെ ചെയ്ത് കൊടുക്കണം.
ഏലത്തിനടിക്കുന്ന അത്ര ഇൻ്റർവെൽ വേണ്ട,
അതുപോലെ അത്രയും കടുപ്പം വേണ്ട.
അത്ര കടുപ്പം വേണ്ട. ഏലത്തിന് നമ്മൾ 26 ദിവസം 28 ദിവസത്തിനുള്ളിൽ മരുന്നടിക്കണമല്ലോ.
ആ ആ അത്ര ഒന്നും വേണ്ട.
ഇത് 1.5 മാസം, ചിലപ്പോൾ സമയത്ത് 2 മാസമൊക്കെ ആയി പോകുന്നുണ്ട്, അത് സാരമില്ല.
ആ വേറെ കേടൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല.
എന്നാലും വേറെ ഒന്നും അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
ഇതിന് കരിച്ചിൽ പോലെ ഈ ചിലപ്പോൾ തണ്ട് കരിഞ്ഞൊക്കെ നിൽക്കുന്നതാണല്ലോ ഈ ഒരു
അത് തണ്ടുതുരപ്പൻ കയറുന്നതിൻ്റെയാണ്, മരുന്നടിക്കാതെ കൊണ്ടാണ്.
അതുകൊണ്ട് തന്നെയാണ്. ആ
ഇതൊക്കെ കണ്ടോ, ഒരെണ്ണം പോലും തണ്ട് കരിഞ്ഞിട്ടൊന്നുമില്ലല്ലോ.
വേനൽക്ക് ഇതിന് അധികം വെള്ളം കൊടുക്കണ്ട ഇപ്പം ശരിക്കും പറഞ്ഞാൽ,
വെള്ളം കൊടുത്താൽ അത് നല്ല ഫ്ലവറിങ് ഉണ്ടാവും.
അല്ലെങ്കിൽ ഇത് നശിച്ചു പോകത്തില്ല.
മഴക്കാലത്ത് ഇപ്പോൾ നമ്മളിപ്പോൾ ഇതിപ്പോൾ മരച്ച് നിൽക്കുമല്ലേ.
ആ
ഇപ്പം ഈ ആഴ്ചയിൽ കനത്ത മഴ പെയ്യുവാണെങ്കിൽ ഒരു 3 ദിവസം കഴിയുമ്പോൾ ജോബിൻ വന്ന് നോക്കിക്കോ, ഇത് പൂ കൊണ്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയായിരിക്കും.
ആ
അതുപോലെ ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ കണ്ട, കഴിഞ്ഞ ആഴ്ച 2 മഴ കിട്ടില്ലേ, ഇതുണ്ടോ ഈ ചെടിയൊക്കെ ഉണ്ടോ, ഇതുകൊണ്ട് നിറച്ച് പൂവായി ഉണ്ടോ, അതുപോലെ പൂവുണ്ടാവും.
അപ്പം ഇന്നൊരു മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. ആ ആ ആ ഓഹോ ഹോ ആ ആ
ഈ പൂവിനത് കൊല കൊലയായിട്ടാണ് ഉണ്ടാകുന്നത്.
ആ ഓഹോ
അതിലൊരു കൊലയിലൊരു 4 കായ 5 കായ നമുക്ക് സെറ്റായി കിട്ടും.
ആ നമുക്ക് ഏറ്റവും കൃഷി ചെയ്യാൻ പറ്റുന്ന ഇനം ഇതാണോ?
ആ നാടന് അതിഭയങ്കര മുള്ള, ഇത്രയൊന്നും പിന്നെ കാ കിട്ടത്തുമില്ലായിരുന്നു അതിൽ, ഈൽഡ് കുറവാണ്.
ആ ഈൽഡ് കുറവാണല്ലേ? ആ അതുപോലെ തന്നെ ഇത് അച്ചാറിന് നല്ലതാണോ?
അച്ചാറിനും എല്ലാത്തിനും നല്ല.
നല്ലതാണോ?
അച്ചാറിന് കയ്പ്പ് കുറവുണ്ട്, അരി കുറവല്ലേ, അതുകൊണ്ട് കയ്പ്പ് സ്വാഭാവിക ഇല്ലാതെ വരും.
ആ ആ ആ ഇതിന് ഏറ്റവും നല്ല ക്ലൈമറ്റ് ഏതാ ഇത് വളരണമെന്നുണ്ടെങ്കിൽ?
ഇത് നമ്മുടെ നാരകം ഏത് ക്ലൈമറ്റിലും വളരും.
തണുപ്പോ അങ്ങനെ പ്രശ്നമൊന്നുമില്ല,
തണുപ്പൊന്നും പ്രശ്നം, തണുപ്പും ചൂടും ഒന്നും ഇത് വിഷയമല്ല, ഏത് ക്ലൈമറ്റിലുണ്ട്.
ഏത് ക്ലൈമറ്റിലും ഉണ്ടാവുകയും ചെയ്യും.
ആന്ധ്ര തമിഴ്നാട് എല്ലാം ഉണ്ടാകുന്നല്ലേ.
ആ നമുക്കിതിൻ്റെ ഒരു പ്രധാന മാർക്കറ്റ് എവിടെയാണ് നമ്മളിത് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ?
ആന്ധ്ര ഞാനിപ്പോൾ കൊടുക്കുന്നത് കട്ടപ്പനയിലും കുമളിയിലുമായിട്ടാണ് കൊടുക്കുന്നത്.
നമുക്കിതൊരു മാർക്കറ്റ് പ്രശ്നമേ അല്ല,
മാർക്കറ്റിലൊരു വിഷയമല്ല, എത്ര ടണ്ണുണ്ടെങ്കിലും എടുക്കാനാളുണ്ട്.
വർഷത്തിലെ എല്ലാ മാസവും തന്നെ.
എല്ലാ മാസവും ഉണ്ട്. ആഴ്ചയിലൊരു ട്രിപ്പ് നമുക്ക് വിളവെടുക്കാം കുറേശ്ശെ. ഇപ്പോൾ ഈ ആഴ്ചയിലാണ് കുറഞ്ഞ 10-20 കിലോ കഴിഞ്ഞ ആഴ്ച കൊടുത്തായിരുന്നു.
ആ
മിനിമം ഒരു 60 രൂപ.
60 രൂപ കിട്ടും.
ആദ്യത്തെ വർഷമൊക്കെ എനിക്ക് 40ഒക്കെ ആയിരുന്നു.
ആ
ഇപ്പോൾ 2 വർഷമായിട്ട് 60 താഴെ പോയിട്ടില്ല. കോവിഡിന് ശേഷം നല്ലൊരു വില കിട്ടിയത്.
ആ ആ
കാരണം എല്ലാ വീട്ടിലും ഇത് ഉപയോഗിക്കാൻ തുടങ്ങി.
ആ
ഒരു രോഗപ്രതിരോധ ശേഷി ഉള്ള ഒരു ധാരണ എല്ലാവർക്കും ഉണ്ട്.
ആ ഉണ്ട്. ആ ആ ആ
അത് ശരിയാ കേട്ടോ. സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവർക്ക് രോഗം കുറവായത്.
വേരുകേട് വല്ലതും ഉണ്ടാവും ഇതിന്?
ഇല്ല, വേരുകേടൊന്നുമില്ല, വേരുകേടൊന്നും അങ്ങനെ ഒന്നുമില്ലല്ലോ.
ഇല്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇടയ്ക്ക് ഇതിനകത്ത് പണികൾ എന്തൊക്കെയാണ്?
ഇടയ്ക്ക് നമ്മളിപ്പോൾ ഇതിനകത്ത് മഴക്കാലമാകുമ്പം നന്നായിട്ട് മഴ പെയ്യുമ്പോൾ കാടുണ്ടാകും നന്നായിട്ട്.
ആ
അത് പണിക്കാരായിട്ട് പറപ്പിച്ച് കളയും.
അത് മെഷീൻ അടിച്ചാലും മതി,
മെഷീൻ അടിക്കാനായിട്ട് ഇതിനകത്ത് ഇത്ര വലുപ്പമായതുകൊണ്ട് പോകാൻ പറ്റില്ല, പറിച്ച് കളയാം.
അടിക്കാൻ പാടാണ്, പറിച്ച് കളയണം. ആ വേറെ പണികളൊന്നുമില്ല. അപ്പം ശരിക്കും പറഞ്ഞാൽ വലിയ ചിലവില്ലാത്തൊരു കൃഷിയാണ്.
വേറെ പ്രത്യേകിച്ച് പണി ഭയങ്കര ചിലവില്ലാത്ത, വളരെ ചിലവ് കുറഞ്ഞ ഒരു കൃഷിയാണ്.
നമുക്ക് കുറച്ച് ഈ പറഞ്ഞ പോലെ വേസ്റ്റ് ലാൻഡ് ഉണ്ടെങ്കിൽ
വേസ്റ്റ് ലാൻഡ് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. ഇപ്പോൾ നമ്മളെ വൈവിധ്യമായ കൃഷികളിലേക്ക് കൃഷിക്കാർ തിരിയാൻ തുടങ്ങി എന്നുള്ളത് ശരിയാണ്. ഏലത്തിൻ്റെ ഒരു ഈൽഡെന്ന് പറയുന്നത് ഒരു 4 വർഷം കിട്ടിയതിനേക്കാളിലും ഒരു 100 കിലോ ഒരു ഏക്കറിൽ ഇപ്പോൾ കുറഞ്ഞു,
ആ
പെർ ഏക്കർ ഈൽഡ്.
ആ ആ
കാരണം അതുപോലെ കാലാവസ്ഥാ വ്യതിയാനമായി.
ആ ആ
ഇനിയൊരു 10 വർഷം കൂടെ കഴിയുമ്പോൾ ഏലകൃഷി നമ്മുടെ ഹൈറേഞ്ചിൽ ഇല്ലെന്നാകുമെന്നാണ് അനുഭവസ്ഥർ പറയുന്നത്.
ആ
കാരണം കാലാവസ്ഥ അതുപോലെ പ്രതികൂലമായിക്കൊണ്ടിരിക്കുക.
ആ ആ
അപ്പം അങ്ങനെയുള്ള കാലാവസ്ഥയിൽ ഇതുപോലെയുള്ള കൃഷികൾ ആളുകൾ നമ്മുടെ നല്ലതാണ്.
പരീക്ഷിക്കുന്നത് നല്ലതാണ്. ആ
ഈ ഏലം പറിച്ചു കളഞ്ഞിട്ട് ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞത്.
ആ
നമ്മൾ ഏലം കൃഷി ചെയ്യാൻ മേലാത്ത ചില സ്ഥലങ്ങൾ കുറേ പേർ കാണുമല്ലോ, അതിൻ്റെ അകത്ത് ചെയ്താൽ അവർക്ക് പ്രയോജനപ്രദമാണ്.
ആ ആ ഇതിന് ഏറ്റവും നല്ല മണ്ണാ ഏത് കൃഷി?
ഇത് മണൽപ്പറ്റി ചേർത്ത മണ്ണാണ് നല്ലതെന്ന് എൻ്റെ വിശ്വാസം, അനുഭവത്തിൽ അങ്ങനെയാണ്.
നമ്മളങ്ങനെ ഒരു അനുഭവം അങ്ങനെയാണല്ലേ?
നമ്മുടെ നാട്ടിലെ സാധാരണ കൃഷിക്കാരുടെ ഇടയിലൊരു അഭിപ്രായമുണ്ട്, ഈ നാരകത്തിൽ കത്തി തൊടാൻ പാടില്ലെന്ന്. ഞാൻ അതിന് ഒരു ഉദാഹരണം പറയാം. ഈ കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഈ നമുക്കിതിൽ നടന്നു പോകാൻ പറ്റാത്തതുകൊണ്ട് വാക്കത്തേക്ക് ഇത് വെട്ടിക്കളഞ്ഞാൽ ഈ ചെടി വഴിയുണ്ടാക്കിയത്.
ആ ഹാ ഹാ ആ ഹാ ഹാ വെട്ടിക്കളഞ്ഞു,
ഇതുണ്ട് രണ്ട് സൈഡിലും കണ്ടോ, പുതിയ തളിരുണ്ടായി. ഈ വെട്ടിക്കളഞ്ഞതുണ്ടായ തളിരുണ്ടോ, പൊട്ടി മുളച്ച് നന്നായിട്ട് മുളച്ചതുണ്ടോ.
പൊട്ടിമുളച്ചു പോകും.
അതെല്ലാം
അപ്പം ഇതിന് ഫ്രൂണിങ്ങിൻ്റെ ഇതുണ്ടെങ്കിൽ ഗുണമാണോ?
പ്രൂണിങ്ങിൻ്റെ ആവശ്യമില്ല. ഇത് വഴിയില്ലാത്തതുകൊണ്ട് ഇതിൻ്റെ അകത്തൂടെ ഓസ് കൊണ്ട് പോകത്തില്ല, മരുന്നടിക്കാൻ പറ്റത്തില്ല.
ഇല്ലല്ലേ, ചെയ്താണ്. ആ ഹാ
അങ്ങനെ വന്നപ്പോൾ ഈ ലൈൻ കണ്ടോ, ഇങ്ങനെ ഞാൻ മൊത്തം കട്ട് ചെയ്താ ഇതുണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്തെടുത്തെല്ലാം അതുപോലെ പുതിയ ബ്രാഞ്ചസ് നല്ലതായിട്ടുണ്ടാകുന്നുണ്ട്.
ആ ഹാ ഹാ അപ്പം ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നമില്ല.
അങ്ങനെ ഒരു പ്രശ്നമില്ല. അത് മിഥ്യാധാരണയാണ്.
ആ
ആളുകളുടെ ഇടയിൽ അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്, കടപ്ലാവ് വെച്ച പ്രശ്നമാണ്, നാരകം വെച്ച വിഷയമാണ്, എന്താ വിശ്വാസങ്ങൾ
അന്ധവിശ്വാസങ്ങൾ. ഇതേ നാരകത്തെ കത്തി കൊടുത്തുകൊണ്ടുള്ള ആളുകൾ അങ്ങനെ പേടിക്കുന്നത് എന്തുകൊണ്ടാണ്?
എന്താണെന്ന് വെച്ചാൽ അത് എനിക്ക് തോന്നുന്നു പണ്ട് കാലം മുതൽ ഇങ്ങനെ പറയുന്നുണ്ട്. എനിക്ക് വന്ന് കത്തി കൊണ്ട് പോയാൽ കൈ മുറിയും, അതുകൊണ്ടായിരിക്കും മുള്ളു പൊള്ളിയല്ലേ.
ഓ, അതാ പഴയൊരു അതുപോലെ മറ്റൊരു അന്ധവിശ്വാസമുണ്ട്, നമ്മുടെ ഈ കറിവേപ്പില കത്തി കൊണ്ട് മുറിച്ചെടുക്കരുത്, ഒടിച്ചെടുക്കണം.
ഒടിച്ചെടുക്കണമെന്ന്. ഇത് നാഗ്പൂർ വെറൈറ്റി ഓറഞ്ചാണ്. നാഗ്പൂരിൽ നിന്ന് വരുന്ന ഓറഞ്ചിൻ്റെ തൈയാണ് ഇത്. ചെറിയതായിട്ട് പിന്നെ ഒരു 4 അടി 5 4 അടി ഹൈറ്റ് ഉണ്ടായിരുന്ന തൈ ഞാനിവിടെ വെച്ചതാണ്.
ആ ഹാ
ഒരു സാമ്പിളിന് വേണ്ടി ഈ പറമ്പിൽ ഒരെണ്ണം വെച്ചതാണ്. എനിക്ക് സ്വന്തമായി കടുക്കാസിറ്റി കുറേ സ്ഥലമുണ്ട്, അതിനകത്ത് ഓറഞ്ചുണ്ട്, നന്നായിട്ട് കായ്ക്കുന്നുമുണ്ട്.
ആ ഹാ ആ ഹാ
ഇവിടെ ഒന്ന് പരീക്ഷിക്കുന്നതിന് വേണ്ടി ഞാൻ ലീസിനെടുത്ത സ്ഥലമായിട്ട് ഒരെണ്ണം വെച്ചുള്ളൂ.
ഇതിൻ്റെ പ്രത്യേകത ഉണ്ട് നാഗ്പൂർ ഓറഞ്ചിൻ്റെ.
ഇതിൻ്റെ പ്രത്യേകത ഇതിന് മുള്ളില്ല,
ഓ ഹോ ഹോ നന്നായി കായ്ക്കും ഇത്.
നന്നായിട്ട് കായ്ക്കും.
ഇതിൻ്റെ ഒരു പറ്റിയ ക്ലൈമറ്റ് ഏതാ?
പറ്റിയ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ ഇതെല്ലാ സ്ഥലത്തും ഉണ്ടാവുന്ന എൻ്റെ പ്രതീക്ഷ ആണ്.
ആണല്ലേ? ആ ആ
നാട്ടിൻപുറത്തൊക്കെ നമ്മളോട് തൈ കൊണ്ട് മേടിച്ചിട്ട് വെച്ച് ആൾക്കാർക്ക് ഉണ്ടാകുന്നുണ്ട്.
ആ ആ
ഇവിടെ ഉണ്ട് ഒത്തിരി പേര് കൃഷി ചെയ്യുന്ന. നമ്മുടെ മുറ്റടി തന്നെ ഒരു അഡ്വക്കേറ്റൊക്കെ നേരത്തെ കൃഷി ചെയ്ത് നന്നായിട്ട് ആദായം എടുത്തതാണ്.
ആ ഓ ഹോ ഹോ. ഇത് ഈ ഓറഞ്ചിന് തന്നെ.
ഇതിന് 2 സീസണുണ്ട് ഓറഞ്ചിന്.
ആ ഹാ
നമുക്കൊരു മാസം മുമ്പ് ഇതിൻ്റെ വിളവെടുത്ത് കഴിഞ്ഞതാണ്.
ആ ഹാ.
അപ്പോൾ അതിലൊരു എനിക്ക് തോന്നുന്നു ഈ വർഷം എനിക്കൊരു 20-25 കിലോ ഓറഞ്ച് ഇതിനകത്ത് കിട്ടി. നല്ല മധുരം ഒരെണ്ണത്തിന് തന്നെ.
ഒറ്റ ഒറ്റ ഒരെണ്ണത്തെ തന്നെ.
ഇപ്പോൾ ഇത് രണ്ടാമത് സെക്കൻഡ് ട്രിപ്പ് കായിട്ടിരിക്കുന്നത് ഇതുണ്ടോ, പിഞ്ചിപ്പോൾ പിടിച്ചിരിക്കുന്നുണ്ടോ, ചെറിയ ചെറിയ കായുണ്ട്.
ആ ഹാ ഹാ ആ ഹാ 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 ആ ഹാ.
ഇത് തന്നെ ഉണ്ടോ, ഇത് വളർന്ന് 7 എണ്ണം 6 എണ്ണം 1 കിലോ വരും.
ഓ, അത്രയും വലിപ്പമുണ്ട്.
അത്രയും വലിപ്പം വരും, അത്രയും വലിപ്പം.
തൊണ്ട് കട്ടിയുണ്ട് ഇതിന് നല്ലോണം.
വലിയ തൊണ്ട് കിട്ടില്ല. നമ്മൾ മാർക്കറ്റിൽ നാഗ്പൂർ ഓറഞ്ച് വരുന്നില്ലേ, അതേ സെയിം സാധനം.
ആ ആ ആ സെയിം സാധനം. അല്ല, ഞാൻ ഇവിടെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഈ ക്ലൈമറ്റിൻ്റെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, പുളിയും അങ്ങനെ കൂടുതലൊന്നുമില്ല, നല്ല മധുരമുണ്ട്.
ഒന്നുമില്ല, ഒന്നുമില്ല, ഇല്ലില്ല, പുളിപ്പൊന്നുമില്ല, നല്ല മധുരമുണ്ട്.
ഇതിന് മണ്ണ് ഏതാ ഏറ്റവും നല്ലത്?
മണ്ണ് എൻ്റെ പിന്നെ അഭിപ്രായത്തിൽ ഈ നമ്മളിവിടെ ഈ മറ്റം കണ്ടമൊക്കെ ഇല്ലേ, അങ്ങനത്തെ മണ്ണിൽ വെക്കുന്ന ഏറ്റവും നല്ലത്.
ആ ഹാ ഹാ. അതായത് മണൽ കലർന്ന മണ്ണ്.
മണൽ കലർന്ന മണ്ണ് അനുഭവത്തിൽ അങ്ങനെ തോന്നുന്നത്.
ആ ഓക്കെ. ആ ഹാ. നമ്മളിത് ജോസേട്ടൻ നട്ട എങ്ങനെ ഒന്ന് പറയാമോ? അതെ അതെ.
ഇത് നട്ട തന്നെ ഒരു പിന്നെ ഒരടി കുഴിയെടുത്തു, ഇച്ചിരി ചാണകപ്പൊടിയൊക്കെ ഇട്ട് അന്നേരം വെച്ചു.
ആ ആ
അത് കഴിഞ്ഞ് പിന്നെ ആ ചുവട് പിടിച്ച് കഴിയുന്ന സമയത്ത് ആദ്യത്തെ ഫ്ലവറിങ് വരും, അല്ല തളിര് വരുമല്ലോ, ആ സമയത്ത് NPK വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കും, ചാണകം കലക്കി ഒഴിക്കും, അങ്ങനെയൊക്കെ ചെയ്തു പോകുള്ളൂ.
ആ ആ ആ. വേറെ അധികം ഒന്നും ചെയ്തിട്ടില്ല,
ഇല്ലില്ല, ഇപ്പം നമ്മളിതിനകത്ത് ഈ നാരകത്തിന് അടിക്കുമ്പോൾ പോളിയാർ വളങ്ങൾ ഇതിനും അടിച്ചു കൊടുക്കും, അത്രേ ഉള്ളൂ.
ചെയ്യുന്നുണ്ട്.
ആ,
ആ, ഇതപ്പോൾ എത്ര മാസം പൂവിട്ടത്?
ഇത് 2 വർഷമാവും.
അങ്ങനെ നമ്മൾ നാരകത്തോട്ടത്തിൽ നിന്ന് നേരെ അടുത്ത നേഴ്സറിയിലേക്ക് പോകണം. നേഴ്സറി നമ്മൾ കാണണം. കാരണം എന്താ വെച്ചാൽ ജോസേട്ടൻ ഇവിടെ കുറച്ച് തൈകളൊക്കെ കൊടുക്കുന്നുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ, ഓറഞ്ചിൻ്റെ ഉണ്ട്, നാരകമുണ്ട്, നാരകമുണ്ട്, ഓറഞ്ചുണ്ട്, മുസമ്പിയുടെ തൈയുണ്ട്, പിന്നെ നമ്മുടെ റെഡ് സാൻഡലില്ലേ, രക്തചന്ദനം, അതിൻ്റെ തൈയുണ്ട്.
തൈകൾ ഈ ഒരു നാരകം. ആ ആ ആ ആ ആ ആ ആ ആ ആ
കുറച്ച് റെയർ സ്പീസസ് എല്ലാം ഉണ്ട്.
ആ അത് ഇതൊക്കെ ഇവിടുന്ന് കളക്ട് ചെയ്യുന്നതോ?
ഇത് ഞങ്ങൾ പിന്നെ ഞാൻ പറഞ്ഞ തമിഴ്നാട്ടിൽ നേഴ്സറി നമ്മൾ അഗ്രികൾച്ചർ ഓഫീസറെ ഇല്ലേ, അപ്പോൾ ഇതെടുക്കാൻ പോകുമ്പോൾ ഒന്നും രണ്ടും ഒക്കെ ഇത് എടുത്തോണ്ട് വരും.
ആ ഹാ ആ ഹാ. ഓക്കെ, അപ്പം നമുക്ക് നേരെ എന്തായാലും പറയാം ആ ഒരു വിശേഷങ്ങളൊക്കെ കാണാം. നമുക്ക് നേരെ നഴ്സറിയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് തോട്ടത്തിൽ നിന്ന് കയറിയാലോ?
ആ കയറാം, ഓക്കെ.
ഓക്കെ.
പിന്നെ ഇവിടെ ഒരു മരമുണ്ട്, നമ്മൾ അവിടെ ഒരു മരം നിൽക്കുന്നുണ്ട്.
ആ ആ
അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് 5 വർഷമായ ഒരു മരമാണ്, കടമ്പെന്നാണ് അതിൻ്റെ പേര്.
ആ. അത് എന്താ അതിൻ്റെ പ്രത്യേകത എന്താ?
അതിൻ്റെ പ്രത്യേകത നിന്ന് നല്ല വളർച്ചയുണ്ട്.
ആ, അത് എന്തിനു ഉപയോഗിക്കുന്നത്?
എന്തിനുപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ഞാനത് ഒരിക്കലും ആ നേഴ്സറി ചെന്നപ്പോഴേ ആ നേഴ്സറി 2 മരം ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ആ ആ
അപ്പം 2-3 പിള്ളേർ അതിൻ്റെ ശിഖരത്തെ കയറി ഊഞ്ഞാലാടുന്നുണ്ട്.
ആ ആ
അപ്പം അത്ര വലിയ വണ്ണമൊന്നുമില്ല.
ആ ആ.
അപ്പം ഞാൻ അന്നേരം അവരോട് ചോദിച്ചപ്പോൾ ബലമുണ്ട്.
ഓ, അത്ര ബലമുണ്ടോ അതിന്? ആ ഹാ
അപ്പം ഞാൻ അവിടുന്ന് 2 തൈ മേടിച്ചുകൊണ്ട് ഒന്ന് എൻ്റെ സ്വന്തം പറമ്പിലും വെച്ചു, ഒന്ന് ഇവിടെയും വെച്ചു.
ആ ഹാ
ഇവിടെ വെച്ചാൽ നീർവാർച്ച കൂടുതലുള്ള സ്ഥലമായിട്ട് ഭയങ്കരമായിട്ട് വളർന്നു.
ആ ഹാ ആ ഹാ.
വീട്ടിലെ പറമ്പിൽ ഇത്രയും വളർന്നില്ല. 5 വർഷം കൊണ്ട് ഒരു 25 ഇഞ്ച് വണ്ണമായിട്ടുണ്ട് ആ തടി കടമ്പ് കാണാം.
കടമ്പ് അല്ലേ? നമുക്ക് അവനെ ഒന്ന് കാണാം എന്നാ.
ആ, ഇതിപ്പോൾ ചുവടിലെ വണ്ണം തന്നെ ഒരു 30 ഇഞ്ചെങ്കിൽ കുറയാതെ ഉണ്ട്.
5 വർഷം കൊണ്ട് അത്രയായല്ലേ?
5 വർഷം ഇത്രയും വളർന്നിട്ടുണ്ട്.
കാറ്റടിച്ചൊന്നും ഒടിയല്ലോ.
ഒരു കാറ്റടിച്ചാലും ഓടിയല്ല.
ഇത് എന്തിനുപയോഗിക്കുന്ന?
ഇത് എനിക്കതിനെപ്പറ്റി വ്യക്തമായ ധാരണയില്ല.
ആ
പക്ഷേ നമ്മളിവിടെ ജാർഖണ്ഡുകാർ, പണിക്കാർ, ഹിന്ദിക്കാർ വന്നായിരുന്നു.
ആ ഹാ ഹാ
അപ്പോൾ അവർ പറഞ്ഞ അവിടെയൊക്കെ നന്നായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്.
ആ
അത് ഈ ഇതിനു വേണ്ടി റെയിൽവേയുടെ പാളത്തിന് ഉപയോഗിക്കുന്ന തടിയായിട്ടാണ് അവർ പറയുന്നത്.
ഇതൊരു തണൽ വൃക്ഷമായിട്ട് ഉപയോഗിക്കാൻ പറ്റുമോ?
തണൽ വൃക്ഷമായിട്ട് ഉപയോഗിക്കാം, പക്ഷേ ഇതിന് ജലം നന്നായിട്ട് വലിച്ചെടുക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്.
ഇത് വേനൊക്കെ നല്ല കൊഴിച്ചിലുണ്ടെന്നോ അല്ലേ?
ആ ഇല്ലില്ല, കൊഴിച്ചിലില്ല.
ഇല്ല.
ആ എല്ലാ സമയത്തും ഇതുപോലെ ഇലയുണ്ട്.
ജോസേടോ, നമ്മൾ തൈകളും കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ തൈകളെ ആവശ്യക്കാർക്ക് നമ്മൾ വരുത്തി കൊടുക്കുന്നത് ആന്ധ്രയിൽ നിന്ന് വരുത്തുന്ന തൈയാണ് മുഴുവനും.
ഇത് മുഴുവനോ? ഇതേതാ ഇനോ ഇത് നമ്മളാ കണ്ട
നമ്മൾ അവിടെ താഴെ വെച്ചിരിക്കുന്ന അതേ വെറൈറ്റി തന്നെ.
ആണോ?
ആ ഇത് ലെയർ ചെയ്ത് 2 വർഷം വളർന്ന തൈയാണ്.
ആ ഹാ ഹാ
ഇത് ചില തൈയിലൊക്കെ
ഒന്ന് എടുത്ത് കാണിക്കാമോ ജോസേട്ടോ?
പൂവ്
ഒരെണ്ണം എടുത്ത് കാണിക്കാമോ?
ഇതുണ്ട്.
ആ ഹാ
ഇത്രയും ബ്രാഞ്ചസ് ഉണ്ട്.
ആ
ഒരു 10 ബ്രാഞ്ചെങ്കിലും ഒരു തയ്യലുണ്ട്.
ഓ, ഇത്രയും വലുതാണ് കൊടുക്കുന്നത്.
ഇത്രയും വലുതാണ് കൊടുക്കുന്നത്.
ഇതിന് എന്നാ വിലയാണ് ഒരെണ്ണത്തിന്?
ഇത് 200 രൂപ ചില്ലറ.
200 രൂപ. ആ ഹാ ഹാ
ഹോൾസെയിൽ എടുക്കുവാണെങ്കിൽ 10-15 രൂപ വ്യത്യാസപ്പെടുത്തും.
ആ ഹാ. ഇത് മുഴുവൻ നമ്മൾ അവിടുന്ന് കൊണ്ടിരുന്ന?
അതെല്ലാതെ
ഇത് എത്ര തൈ ഇരിപ്പുണ്ട് മൊത്തം?
ഇതിപ്പോൾ ഒരു 300 തൈയാണ് ഇവിടെ ഇരിപ്പ്.
വേറെന്തൊക്കെയുള്ള തൈകൾ?
വേറെ ഇത് ഓറഞ്ചിൻ്റെ തൈയുണ്ട്. നമ്മൾ താഴെ കാണിച്ചില്ലേ?
ആ, നമ്മുടെ നാഗ്പൂർ ഓറഞ്ച്.
ആ നാഗ്പൂർ ഓറഞ്ച് ഇതുണ്ട്. ഇത് ബഡ്ഡ.
ഇതെന്നാ വിലയാ?
ഇത് 250 രൂപ.
ഇത് വലിയ തൈയല്ലേ?
വലിയ തൈയാണ്.
250 രൂപയ്ക്ക് ഇത് ഒരു നഷ്ടമില്ലല്ലോ.
ആ ഇല്ല.
നല്ല തൈയാണ്.
ആ പിന്നെ മുസമ്പിയുണ്ട്.
മുസമ്പി എന്തി?
ഇത് മുസമ്പി.
മുസമ്പി എന്നാ റേറ്റാ?
ഇത് 160 രൂപ.
160 രൂപ.
160 രൂപയ്ക്ക് മുസമ്പി കൊടുക്കും.
ഓ, ഇതേ നമ്മുടെ ഇവിടെ ഈ ജോസേട്ടൻ വളരെ വില കുറച്ചാണ് തൈകൾ കൊടുക്കുന്നത് കേട്ടോ. ഞാനത് നമ്മളീ പെട്ടെന്ന് കേൾക്കുമ്പോൾ 200 രൂപ എന്നൊക്കെ പറഞ്ഞാൽ വലുതാണെങ്കിലും ഇത്രയും വലിയ തൈകളാണ്.
ആ
നോക്കിയേ, അതുപോലെ ഇത് ഓറഞ്ച് നോക്കിയേ, ഓറഞ്ച് നല്ല വലിപ്പമുള്ള തൈകളാണ്.
പിന്നെ
ഇതുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പിടിക്കുമല്ലേ? ഒരു ഇത്
ഒരു പ്രശ്നമില്ല. ഓറഞ്ച് കായ്ക്കാൻ 2 വർഷം എടുക്കുന്നേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
പിന്നെ റെഡ് സാൻഡലിൻ്റെ തൈയുണ്ട്. റെഡ് സാൻഡലിൻ്റെ തൈ
അതായത് നമ്മുടെ രക്തയന്ത്രമല്ലേ ഇത്?
രക്തയന്ത്രം.
നമ്മുടെ പുഷ്പയുടെ സാധനം, പുഷ്പ.
ആ ഇതിന് 200 രൂപ വിലയുള്ളൂ.
200 രൂപ വില.
ആ
ആ, ഇത് രക്തയന്ത്രം ഇവിടെ ഉണ്ട്, 200 രൂപയേ ഉള്ളൂ. അത് വളരെ ആദായ വിലയാണ് ജോസേട്ടൻ വിൽക്കുന്നത് അല്ലേ?
അതെ അതെ.
ഇത് പ്യുവറാ.
ആ പ്യുവർ.
ഇത് നമ്മളെങ്ങനെ വെക്കുന്നത്? ഇത് സാധാരണ വെക്കുന്ന പോലെ ഇത്?
ഇത് ചുമ്മാ നമ്മൾ സാധാ മരമാണ് ഇത്.
ആ ആ ആ തടി വെട്ടി നമുക്കിത് തടി വെട്ടി വിൽക്കാൻ പറ്റുമോ?
തടി ആ തടി വെട്ടിക്കാം.
ഇത് കുഴപ്പമില്ല, അതുപോലെ തന്നെയാണ്.
മറ്റേ ചന്ദനത്തിൻ്റെ പ്രശ്നമില്ല. ആ അതുപോലെയല്ല, മറ്റേ ഫോറസ്റ്റിൻ്റെ അനുവാദമൊക്കെ വേണ്ടേ, ഇതിലത് വേണ്ട.
ആ, ചുമ്മാ വെട്ടി വിൽക്കാം.
ഇത് ആയുർവേദ മെഡിസിൻ പോലെ ഉപയോഗിക്കുന്നല്ലേ.
ആ ആ ആ അങ്ങനെ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ പോകണം. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് നാരക തോട്ടത്തിൽ വെച്ച് അവസാനിപ്പിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ മഴ ഞങ്ങളെ ചതിച്ചു. അപ്രതീക്ഷിതമായിട്ടൊരു മഴ വന്നു. അത് പക്ഷേ സത്യം പറഞ്ഞാൽ നല്ല സന്തോഷമുണ്ട്. കടുത്ത വേനലായിരുന്നു, അതിനിടെ നല്ലൊരു മഴ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും ഇത് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ജോസേട്ടാ ഒന്ന് കാണിച്ചോളാം. ദേ നമ്മുടെ നാരങ്ങ, ഈ സാധനമാണ് നാരങ്ങ എന്നുള്ളത്. നമുക്കത് അടുപ്പിച്ചൊന്ന് കാണിച്ചു തരാം. ദൈവനാണ് നമ്മുടെ നാരങ്ങ. നമ്മുടെ ഇപ്പോൾ നമ്മൾ കണ്ടത്. നമ്മൾ ഇവനൊന്ന് മുറിച്ച് കാണിക്കാൻ പോകണം. ഇവന് തൊണ്ട് കെട്ടി അതുപോലെ തന്നെ ജ്യൂസി എന്തായാലും ഉണ്ട് ഇവനകത്ത് ജ്യൂസ് എന്നുള്ളതാണ്. അപ്പോൾ ജോസേട്ടാ ഒന്ന് മുറിച്ചത്.
കണ്ടോ, ഇതിനകത്ത് സീഡ് കണ്ടോ, വളരെ കുറവാണ്.
ആ നിക്ക് ജോസേട്ടാ, ഒരു മിനിറ്റ്. ഇതാ അവരെ വളരെ ഇത് കണ്ടോ, ഇത് ഭയങ്കര, ഞാൻ ഈ മഴയത്തായതുകൊണ്ടാട്ടോ ഇതിങ്ങനെ കൊണ്ട് വെച്ചേക്കുന്നത്. ഇത് കണ്ടോ, ഇതാണ് ഇവൻ്റെ തൊണ്ട് കെട്ടി ഒരു ശക്കല പോലും ഇല്ല.
സീഡും അതുപോലെ തന്നെ.
വളരെ എന്താ പറയുക, ചെറിയ സ്വീഡാണ്. ഇതിനകത്ത് ഒന്നോ രണ്ടോ എണ്ണോ ഉള്ളൂ അല്ലേ,
5-6 കൂടുതൽ സീഡില്ല മൊത്തം.
സീഡില്ല. അപ്പൊ ഇതാണ് സാധനം എന്നുള്ളത് കണ്ടോ. ഇതാണ് നമ്മുടെ ഈ നാരകം. അപ്പൊ നമുക്കിത് പിഴിഞ്ഞു നോക്കാം എന്തേരം ജ്യൂസ് വരുമെന്ന്. പിഴിയട്ടെ ജോസേട്ടാ?
ആ പിഴിഞ്ഞു പിഴിഞ്ഞു, ധൈര്യമായിട്ട് പിഴിഞ്ഞു. ഉണ്ടോ?
ദേ വീണ്ടും ഞാൻ അവിടെ പറഞ്ഞു.
ഞാൻ അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം. അവിടെ ഒന്ന് പിഴിഞ്ഞു.
ഇത് കണ്ടോ, ദൈവനെ നമ്മൾ കൈ കൊണ്ട് ചുമ്മാ ഇങ്ങനെ ഇങ്ങനെ ഞെരടി പിഴിഞ്ഞെടുക്കാം. നമുക്ക് മറ്റേ മെഷീനൊന്നും വേണ്ട, അല്ലാതെ തന്നെ ഇവനെ നല്ലോണം ഇതേ നോക്കി മൊത്തം ഇങ്ങ് പോകുന്നു, ജ്യൂസ് മുഴുവൻ ഇങ്ങ് പോകുന്നു. കണ്ടോ കണ്ടോ, ഇത് ന്യായമായിട്ട്
ഒരു പകുതിയായിന്നാ എന്നാ
ആ അതെ, ഇതൊരു പകുതിയെന്ന് നിങ്ങൾക്ക് കാണാമോ? ഇത് ഇത്രയും ജ്യൂസ് ഉണ്ട് കണ്ടോ.
ഇതുകൂടെ പിഴിഞ്ഞു, അന്നേരം നന്നായിട്ട് കാണാം.
അതോടെ പിഴിയണോ?
ആ
ഇതാണ് നമ്മുടെ നാരകത്തിൻ്റെ കണ്ടോ, മൊത്തം തീർന്നു, ഇതിനകത്തൊന്നുമില്ല കണ്ടോ. ഇതോടെ പിടിച്ചു വെച്ചോ. ഇതന്നെ ഇതിനകത്ത് കുരുവില്ല കേട്ടോ, ആ രണ്ട് കുരുവേ ഉള്ളൂ. ഇത് നമ്മളിവനെ മൊത്തം ഇതേ നോക്കിയേ, മൊത്തം പിഴിഞ്ഞെടുത്തിരിക്കുകയാണ് ജ്യൂസ്.
ഹലോ,
നമ്മുടെ ഒറ്റ നാരങ്ങ പിഴിഞ്ഞ് കിട്ടിയ ജ്യൂസാണ് ഇത്രയും. നോക്കിയേ, അത്രയും ജ്യൂസ് ഉണ്ട്. ജോസേട്ടാ ഇതോടൊന്ന് കാണിച്ചു ജോസേട്ടാ, നമ്മുടെ ആ തൊണ്ട് ഒരു ശകലം പോലും ജ്യൂസ് ഇല്ല, മൊത്തം നമ്മളത് പിഴിഞ്ഞപ്പോ ഇങ്ങ് പോകുന്നു. ആ തൊണ്ട് കണ്ടോ, ഒരു ശകലം പോലും കട്ടിയില്ല. ഇതാണ് ഈ നാരകത്തിന്റെ പ്രത്യേകത. അതായത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് നമുക്ക് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഉപയോഗിക്കുന്നവർക്ക് പ്രോഫിറ്റബിൾ ആണ് അല്ലേ ജോസേട്ടാ?
അതെ അതെ. അതെ, വലിയൊരു നാരങ്ങ പിഴിഞ്ഞിട്ട് 3 3 3 6 2 8 സീഡേ ഉള്ളൂ ഇതിനകത്ത് മൊത്തം.
മൊത്തം അതിനകത്തുള്ളൂ.
ആ 8 സീഡേ ഉള്ളൂ.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം അല്ലേ?
ആ അതുകൊണ്ട് ഇത് അച്ചാറിട്ടാലും കയ്പില്ല.
ആ ഹാ ഹാ. അങ്ങനെ ഇന്നത്തെ ദിവസം നമ്മളൊരു അടിപൊളി എപ്പിസോഡും ഒരു അടിപൊളി കർഷകനെയാണ് പരിചയപ്പെട്ടത്. ശരിക്കും പറഞ്ഞ എപ്പിസോഡിൻ്റെ ലെങ്ത് കുറച്ച് കുറവായിരുന്നുവെങ്കിലും ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ഒരു വേസ്റ്റ് ലാൻഡിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് നാരകം. അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവച്ചത്. അതിനോടൊപ്പം തന്നെ ഈ നാരകത്തിൻ്റെ തൈകൾ, ഓറഞ്ചിൻ്റെ തൈകളൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്തുകയും ചെയ്തു. എല്ലാവർക്കും എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നല്ലൊരു കർഷകനുമായി കാണാം. എന്തായാലും നിങ്ങൾക്ക് തൈകൾ ആവശ്യമുണ്ടെങ്കിൽ ജോസേട്ടനെ വിളിക്കണം, അത് ഞാൻ പറയാൻ വിട്ടുപോയി. എന്തായാലും അതിനുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കാനുള്ള. എല്ലാവർക്കും ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടു എന്ന് ഒരിക്കൽ കൂടി വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. വീണ്ടും നല്ലൊരു ദിവസത്തിൽ നല്ലൊരു കർഷകനുമായി കാണുന്നവരെ Bijo Vingamani signing off from Makarakoythu.